മാഫിയകൾ നീങ്ങുമ്പോൾ ആ യുവാക്കളെ സമൂഹത്തിന്റെ ബാധ്യതയായി അല്ലെങ്കിൽ അവരൊരു മുതൽക്കൂട്ടായി മാറാൻ, സമൂഹത്തിന് മുതൽക്കൂട്ടായി മാറാൻ വേണ്ടി യുവാക്കളെ ലഹരിയിൽ നിന്ന് മുക്തമാക്കാനുള്ള പല പരിപാടികളും നടക്കുമ്പോൾ Vallakkadavu Golden Stars and Sports Club മാതൃകയാകുകയാണ്. അവരൊരു ഇഫ്താർ സംഗമം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. കാരണം യുവാക്കൾ ലഹരി മുങ്ങിയുന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ അതിൽ നിന്നും കരകയറ്റാൻ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി അവർക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സ്പോർട്സ് ക്ലബ്ബ് വളരെയധികം നല്ല നിലയിലുള്ള പ്രവർത്തനം നടത്തി യുവാക്കൾക്ക് കായികക്ഷമത വർദ്ധിക്കാൻ ഒരുപാട് സ്പോർട്സ് ഐറ്റംസ് കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. എന്നാലും ഇതിന്റെ ഒരു ലൈവിലേക്കാണ് ഇന്ന് പ്രേക്ഷകരെ ക്ഷണിക്കുന്നത്. നമുക്കെന്തായാലും അതിന്റെ ലൈവിലേക്ക് പോകാം. ഇഫ്താറും അതോടൊപ്പം തന്നെ ഇതിനകത്തുള്ള ഈ സന്ദേശവും ഇവർ കൈമാറുകയാണ്. ഒരുപാട് ഈ വള്ളക്കടവ് സുലൈമാൻ തെരുവിനടുത്ത് ചീനാന്തിമുക്കിലാണ് ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ നമുക്ക് അതിന്റെ ലൈവിലേക്ക് പോകാം. ഏതാണ്ട് 1000-ഓളം ആളുകൾക്കുള്ള ഇഫ്താർ ഇവിടെ ഒരുക്കിയെന്നാണ് അറിയാൻ സാധിച്ചത്. നമുക്ക് എന്തായാലും പോകാം അതിന്റെ ലൈവിലേക്ക്. ഞാനിപ്പോ ഈ ലൈവിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ധാരാളം ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇഫ്താർ സംഗമം റമദാൻ 28-ന് Golden Star Arts and Sports Club എന്ന പേരിലാണ് ഈ ഒരു ക്ലബ്ബ് ഇവിടെ ഉള്ളത്. ഇവർക്ക് വേണ്ടിയുള്ള ഏകദേശം ധാരാളം ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അവർക്കുള്ള ഇഫ്താറും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരെ കാണുന്നത്. കുട്ടികൾ ഉൾപ്പെടെ എല്ലാ ആളുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. ഏകദേശം ആളുകൾക്കുള്ള ഇഫ്താർ ഇവിടെ ഏകദേശം ഒരുക്കിയിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. എന്നാലും നമുക്കിതിന്റെ സംഘാടക സമിതിയോട് ചോദിക്കേണ്ടതുണ്ട്, എത്ര പേർക്കുള്ള ഭക്ഷണമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്, എന്താണ് അവരുടെ തുടർ പദ്ധതികൾ. ഏകദേശം ഇവിടെയുള്ള ഏകദേശം കുട്ടികളും ഈ നോമ്പുതുറയുടെ ഭാഗമായി ഇഫ്താറിന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് 6:34-നാണ് ഇതിന്റെ നോമ്പുതുറ. എന്നാൽ അത് ചില മഹലുകളിൽ അല്പം വൈകിയും തുടങ്ങുന്നുണ്ട്. എന്നാൽ ഇവിടെ എന്താണ് ഈ ഒരു സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും.
സൗണ്ട് കൂട്ട്, സൗണ്ട് കൂട്ട്, കൂട്ടി. ആ ഇപ്പൊ.
എന്നാൽ ഇതിന്റെ സംഘാടകർ നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് അവരോടും ചോദിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ്, എത്ര പേർക്കുള്ളതാണ്?
എന്താ?
നമുക്ക് എന്തായാലും MLA കൂടി ശിവകുമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാനുണ്ട്. സാർ, ഇപ്പോ Malayala Janatha News ഇന്റെ ലൈവ് കാണുന്ന പ്രേക്ഷകരോട്, പ്രത്യേകിച്ച് ഇപ്പോ യുവാക്കളെ ലഹരി മുക്തമായ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരണമെന്ന് ഇപ്പോ കേരള സർക്കാരും എല്ലാം രംഗത്ത് വന്നിട്ടുണ്ട്. സത്യത്തിൽ ഇവിടുത്തെ യുവാക്കൾ ഇങ്ങനെ സംഘടിപ്പിക്കുമ്പോഴും ആ യുവാക്കൾ ലഹരിക്ക് മുക്തമായുള്ള ഒരു പോരാട്ടമാണ് നടത്തുന്നത്. ഈ ഇഫ്താറും അതും തമ്മിൽ എങ്ങനെയാണ് കൂടി കാണുന്നത്?
ഇഫ്താർ
ഇഫ്താറും അതോടൊപ്പം തന്നെ യുവാക്കൾ അതായത് മാതൃകയായി മാറുകയാണ് ഇവിടെ. കാരണം ലഹരിക്ക് അടിമപ്പെട്ട് പോകുമ്പോൾ അതിന്റെ ഒരു മോചനം എന്ന നിലയ്ക്കാണ് ഇവരുടെ ക്ലബിനെ ക്രിയേറ്റ് ചെയ്തത്. അവർ ഇഫ്താർ സംഘടിപ്പിക്കുമ്പോൾ നല്ലൊരു മെസ്സേജാണ്. സത്യത്തിൽ ഈ ഒരു പ്രവർത്തനത്തെയും ഈ ലഹരി മുക്തമാക്കാൻ എന്താണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതെന്നാണ് Malayala Janatha News ഇന്റെ ലൈവ് കാണുന്ന പ്രേക്ഷകരോട് പറയാൻ.
നമ്മുടെ സമൂഹം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഈ ലഹരി ഉപയോഗത്തിലൂടെ നമ്മുടെ ഒരു വലിയ പ്രതിസന്ധി നമ്മുടെ സമൂഹത്തിൽ തന്നെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വളർന്നു വരുന്ന സമൂഹം, ചെറുപ്പക്കാർ ലഹരിക്ക് അടിമയാകുന്നത് പല പ്രദേശങ്ങളിലും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇപ്പോൾ പോലീസും അതുപോലെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ ഇതിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി തുടങ്ങിയപ്പോഴാണ് ഇതിന്റെ ഗൗരവം തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളിലൂടെ, കൂട്ടായ ഒരു പ്രവർത്തനത്തിലൂടെ സമൂഹം ഒന്നാകെ ഇതിനെതിരായി പ്രതികരിച്ചാൽ മാത്രമേ ഈ ലഹരി വിമുക്തമായ ഒരു സമൂഹത്തെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയൂ എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ഇഫ്താർ സംഗമങ്ങൾ അതിന്റെ വേദികളായി മാറുന്ന പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ യഥാർത്ഥത്തിൽ ഇപ്പോ റംസാനും ഈ നമ്മുടെ നൊയമ്പും ഒക്കെ നൽകുന്ന മഹത്തായ ഒരു സന്ദേശമുണ്ട്. അത് സമൂഹത്തിലെ സാഹോദര്യത്തിന്റെയും നന്മയുടെയും സന്ദേശമാണ്. ആ സന്ദേശം യഥാർത്ഥ ഉയർത്തിപ്പിടിച്ചാൽ ഇതുപോലെയുള്ള വിപത്തുകളിൽ നിന്നും നമുക്ക് മുക്തി നേടാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഇതുപോലെയുള്ള പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വരണം എന്നുള്ളതാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്. നമ്മുടെ ചെറുപ്പക്കാർ അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ ഓരോ മേഖലകളിലേക്ക് നമുക്ക് തിരിച്ചുവിടേണ്ടതുണ്ട്. ഇപ്പൊ സാമൂഹികമായിട്ടുള്ള കമ്മിറ്റ്മെന്റ് ഉള്ള പ്രവർത്തനങ്ങളാണ് ഇഫ്താർ സംഗമങ്ങൾ എന്ന് പറയുന്നത്. ഇവിടുത്തെ കുറെ ചെറുപ്പക്കാർ ചേർന്നിട്ടുള്ള പ്രവർത്തനങ്ങളാണിത്. അപ്പൊ അതുപോലെയുള്ള മറ്റ് മേഖലകളിലേക്ക് ചെറുപ്പക്കാരെ കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. ഇത് ഈ ഇഫ്താർ സംഗമങ്ങളൊക്കെ അതിന്റെ ഒരു പ്രധാനപ്പെട്ട വേദിയായി മാറുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യം.
എന്തായാലും നമുക്ക് ഇതിന്റെ ക്ലബിന്റെ സംഘാടക സമിതിയോട് ചോദിക്കാം. റഷാദ് ആരാണ്? എങ്ങനെയാണ് ഈ ഒരു ക്ലബ്ബ് സത്യത്തിൽ ഇപ്പോ ഈ ലഹരി മുക്തമായ ഒരു കേരളം അത് സർക്കാർ ലക്ഷ്യം വെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് യുവാക്കളാണ് ലഹരി പിടിപെടുന്നത്. അവരെന്തെങ്കിലും ഒരു കായിക ക്ഷമത വർദ്ധിക്കുന്ന രീതിയിലുള്ള പരിപാടികൾ പോയാൽ തീർച്ചയായും അതൊരു നേട്ടം ഉണ്ടാകും. സത്യത്തിൽ നിങ്ങളുടെ ഈ ഒരു ക്ലബ്ബ് എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? അതോടൊപ്പം ഇഫ്താർ നടക്കുന്ന സന്ദേശം.
എല്ലാ വർഷവും ഇത്തരം ഇഫ്താറുകൾ ഇവിടെ സംഗമങ്ങളിവിടെ നടത്താറുണ്ട്. പക്ഷേ ഇത്തവണത്തെ ഇതിൽ നമുക്കറിയാം, ഗവൺമെന്റും അതുപോലെ തന്നെ എല്ലാ സംഘടനകളും ലഹരിക്ക് എതിരെയുള്ള ഒരു പോരാട്ടത്തിലാണ്. കാരണം നമുക്കറിയാം, പണ്ട് ലഹരി എന്ന് പറയുന്നത് പുറം സ്ഥലങ്ങളിലായിരുന്നു. ഇന്ന് ലഹരി എന്ന സ്കൂൾ ജീവിതത്തിലേക്ക്, സ്കൂൾ കുട്ടികളിലേക്ക്, 15 വയസ്സായ SSLC പഠിക്കുന്ന സ്കൂൾ കുട്ടികൾക്ക് വരെ ലഹരി ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ്. പക്ഷെ അതിനെതിരെയുള്ള ഒരു ശക്തമായ ഒരു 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 ക്യാമ്പയിൻ അത് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അത് കേരളം മുഴുവനും ഇത്തരം ഇഫ്താർ സംഗമങ്ങളിലൂടെ, സൗഹാർദ്ദങ്ങളിലൂടെ, അത് നമുക്കറിയാം ഇന്ന് കുട്ടികളിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുന്നത് ഈ സൗഹാർദ്ദങ്ങൾ കുറയുന്നു. ഈ നമ്മൾ പറയുന്ന സോഷ്യൽ മീഡിയ പോലുള്ള കാര്യങ്ങളിലേക്ക് ഇത് പോകുമ്പോൾ നമ്മുടെ സൗഹാർദ്ദങ്ങൾ കുറയുന്നു. ആ സൗഹാർദ്ദങ്ങൾ ഊട്ടി ഉറപ്പിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുന്നത്. അത്തരം സൗഹാർദ്ദങ്ങളിലൂടെ വർദ്ധിപ്പിക്കണം. ആ സൗഹാർദ്ദങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ഇതുപോലെ തന്നെ യുവാക്കളെ യോജിപ്പിക്കുന്നതിനും മറ്റ് ലഹരികളിലേക്ക്, അതായത് കലാപരമായ കായികപരമായ ലഹരികളിലേക്ക് യുവാക്കളെ കൊണ്ടുപോകുന്നതിന് ഇത്തരം സ്പോർട്സ് സംഘടനകൾക്ക് ഇത് സാധിക്കും. അതിന് ഗോൾഡൻ സ്റ്റാർ വെച്ചിരിക്കുന്ന ഈ മുന്നോട്ടുള്ള പ്രയാണം തീർത്തും ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ്, ലഹരിക്കുള്ള ഈ ഇതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ഇത് എത്ര പേർക്കുള്ള ഇഫ്താറാണ് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്?
ഇപ്പൊ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഏതാണ്ട് 600ഓളം പേർക്കാണ് ഞങ്ങളിപ്പം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിനേക്കാൾ കൂടുതൽ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര പേര് വന്നാലും അത്രയും പേർക്കും കൊടുത്തതിന് ശേഷം മാത്രമേ ഇവിടെ നിന്ന് എല്ലാവരെയും വെറും കൈയോടെ ആരെയും തിരിച്ചുവിടുന്നില്ല.
അതിനുവേണ്ടി സജ്ജമാക്കിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് ജമാഅത്ത് പ്രസിഡന്റ് നമ്മുടെ ഒപ്പമുണ്ട്. എങ്ങനെയാണ് ഈ ഒരു, കാരണം യുവാക്കൾ പ്രത്യേകിച്ച് ഈ ലഹരി വിടുമ്പോൾ അവര് ഈ കാണിക്കുന്ന ഒരു ഇഫ്താറും അതോടൊപ്പം തന്നെ കായികക്ഷമത വർദ്ധിക്കാൻ ഒരു നാടിനെ ഉത്ബുദ്ധരാക്കാൻ വേണ്ടിയുള്ള ശ്രമം എങ്ങനെ കാണുന്നു?
വളരെ ശ്ലാഘനീയമായ ഒരു സംഭവമാണ്. ഒരു പ്രദേശത്തെ ചെറുപ്പക്കാർ ഒരുമിച്ച് ചേർന്ന് എല്ലാ വിഭാഗീയതയും മറന്ന് തീർത്തും ജനകീയമായ ഇതാണ് ഈ നോമ്പുതുറ. കഴിഞ്ഞ വർഷങ്ങളിലും ഈ വർഷവും കൂടുതൽ പങ്കാളിത്തത്തോടെ ജനകീയമായി പാവപ്പെട്ടവരെന്നോ ജനപ്രതിനിധികളെന്നോ പൗരപ്രമുഖരെന്നോ ഒരു വ്യത്യാസമില്ലാതെ എല്ലാവരും കൂടെ ചേർന്ന് സന്തോഷത്തോടു കൂടി നടക്കുന്ന ഒരു പരിപാടിയാണ്. ഇത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. വളരെ സന്തോഷം നൽകുന്ന അനുഭവമാണ്.
സെക്രട്ടറി, എങ്ങനെയാണ് ഈ ഒരു എങ്ങനെയാണ് ഇപ്പൊ റെസിഡൻസ് കേന്ദ്രീകരിച്ചൊക്കെ ഇപ്പോ ഇതിനു വേണ്ടിയുള്ള പരിപാടികൾ, ലഹരി മുക്തമായ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. എങ്ങനെയാണ് ഈ യുവാക്കളുടെ ഈ ഒരു ക്ലബിനെ കുറിച്ചുള്ള അഭിപ്രായം?
വളരെ ശ്ലാഘനീയമായ ഒരു പരിപാടിയാണിത്. കാരണം പല വിധത്തിലും, കാരണം ഇതിനെ ലഹരി മുക്ത പ്രദേശമാക്കി മാറ്റുന്നതിന് വേണ്ടി റെസിഡൻസ് അസോസിയേഷൻ കോർഡിനേഷനും റെസിഡൻസ് വിവിധ മേഖലകളിലുള്ള റെസിഡൻസ് അസോസിയേഷനുകളും വളരെ സജീവമായ രീതിയിൽ രംഗത്താണ് ഇപ്പോഴുള്ളത്. വളരെ കാര്യക്ഷമമായ രീതിയിലുള്ള പ്രവർത്തനമാണ്. എന്തായിരുന്നാലും വളരെ കാലതാമസമില്ലാതെ തന്നെ ഈ പ്രദേശം ലഹരി മുക്ത പ്രദേശമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. അതേപോലെ തന്നെ ഇതേപോലുള്ള ഈ പിന്നെ ഇഫ്താർ സംഗമങ്ങൾ ഇതിന് വളരെയധികം പ്രചോദനങ്ങൾ ചെയ്യുമെന്നുള്ള പിന്നെ ഒരു ഇത് ഞങ്ങൾക്ക് അതിനനുസരിച്ച് വളരെ ആഗ്രഹമുണ്ട്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമായിട്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് പറയാം.
അപ്പൊ എന്തായാലും ഈ പറഞ്ഞതുപോലെ സമയമായി വരുന്നുണ്ട്.
സമയമായി വരുന്നുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ ഇന്ന് 6:33 ഇഫ്താർ നോമ്പ് തുറക്കേണ്ടത്, സൂര്യൻ അസ്തമിക്കേണ്ടത്. ആ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് നിങ്ങൾ നോമ്പ് തുറന്നിരിക്കണം എന്നാണ് പ്രവാചക കൽപ്പന. അങ്ങനെയാണെങ്കിൽ ആ സമൂഹം നന്മയായിരിക്കുമെന്നാണ്. എന്നാലും ഈ പറഞ്ഞതുപോലെ യുവാക്കളുടെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ഒരു സമൂഹത്തിന്റെ ആണിക്കല്ല്, അവരുടെ നട്ടെല്ലെന്ന് പറയുന്നത് യുവാക്കളാണ്. ആ യുവാക്കൾ ലഹരിക്കടിമപ്പെട്ട് നശിച്ചു പോയാൽ ആ രാജ്യം തന്നെ നശിച്ചു പോകുമെന്നാണ്. കുടുംബത്തെ മാത്രമല്ല സമൂഹത്തെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് അത് പോകും. എന്നാലും വളരെ ശ്ലാഘനീയമാണ് ഈ പറഞ്ഞതുപോലുള്ള ഇഫ്താർ സംഗമം ഇവിടെ ഈ ഒരു ക്ലബ്ബ് സംഘടിപ്പിക്കുന്നത്. നമുക്കെന്തായാലും അത് Malayala Janatha News ഒരു അംഗീകാരം, ഒരു അഭിനന്ദനം കൂടി ഇവിടെ അറിയിക്കുകയാണ്. അതോടൊപ്പം ലഹരിക്കടിമപ്പെട്ട് പോകാതിരിക്കാൻ മറ്റു ലഹരികൾ, ക്രിക്കറ്റ്, ഫുട്ബോള്, ബാസ്കറ്റ്ബോൾ പോലുള്ള കളികളും അത് ലഹരി പിടിപ്പിക്കാനുള്ള സംഭവമാണ് ഇപ്പോൾ സംഘടിപ്പിക്കുന്നത്. എന്നാൽ നമുക്ക് അതിന്റെ കാഴ്ചയിലേക്കൊന്ന് പോവാം. ഇരിക്കാം, ചാനലിരിക്കാം. ഏതാണ്ട് 600-ൽ പരം ആളുകൾക്കുള്ള ഇഫ്താറമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളതെന്ന് അറിയാൻ സാധിച്ചത്. എന്നാൽ അതിൽ കൂടുതൽ ആൾ വന്നാലും അതിനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഈ ഒരു ക്ലബ്ബ് ഒരുക്കിയിട്ടുണ്ട്. ഇതിലെ പുണ്യകർമ്മമാണ് ഈ പറഞ്ഞ പോലെ സമയത്തിന് നോമ്പ് തുറക്കുക എന്നുള്ളത്. അത് ഈത്തപ്പഴം അല്ലെങ്കിൽ പച്ചവെള്ളം, ശുദ്ധമായ വെള്ളം കൊണ്ടുവന്ന് നോമ്പ് തുറക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ലഘുവായ ഒരു ഭക്ഷണവും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഏതാണ്ട് 600 പേർക്കുള്ള സീറ്റാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. എന്നാൽ 1000-ഓളം പേര് വരുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. അവരൊക്കെ നിൽക്കുകയാണ്. ഇഫ്താർ സംഗമം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. യുവാക്കളെല്ലാവരും ഇവിടെ തന്നെ ലൈവ് വൈൻഡപ്പ് ചെയ്യേണ്ട ഒരു സമയമായിട്ടുണ്ട്.
ഹലോ, ഈ ഇഫ്താറിന് വന്നിട്ടുള്ള മുഴുവൻ ആൾക്കാരും മാർഗ തടസ്സം ഉണ്ടാക്കുന്ന എല്ലാവരും അകത്തോട്ട് കയറുന്നത് അപേക്ഷിക്കണം പ്ലീസ്. എല്ലാവരും ഇനി അകത്തോട്ട് വരണം. അവിടെ റോട്ടിൽ ആരും നിൽക്കരുത്. എല്ലാവരും ഇങ്ങോട്ട് അകത്തോട്ട് വരണം. അവിടെ ആരും നിന്ന് കൂടരുത്. വണ്ടികൾക്ക് പോകാനുള്ള സൗകര്യം കൊടുക്കുക. വണ്ടികൾക്ക് പോകാനുള്ള സൗകര്യം കൊടുക്കുക. എല്ലാവരും ഇനി അകത്തോട്ട് വരണം. എല്ലാവരും അകത്തോട്ട് സൗകര്യമുണ്ട്, ഫുഡുണ്ട്. അവിടെ റോഡിൽ നിന്ന് മാർഗ തടസ്സം ഉണ്ടാക്കരുത്. Please please. റോഡിന്റെ സൈഡിൽ കൂടി നിൽക്കുന്ന മുഴുവൻ ആൾക്കാരും പാർക്കിലോട്ട് വരണം. അവിടെ വണ്ടി പോകാനുള്ള തടസ്സം ഉണ്ടാക്കരുത്. ഞങ്ങളുമായിട്ട് സഹകരിക്കുക. എല്ലാവർക്കുമുള്ള ഫുഡും ഉണ്ട്. എല്ലാവരും ഇങ്ങോട്ട് സഹകരിക്കുക.
പ്രതീക്ഷിക്കാത്തതിനേക്കാളും ആളുകൾ കൂടുതൽ എത്തി എന്നാണ് അറിയാൻ സാധിച്ചത്. 600 പേർക്കുള്ള സീറ്റുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇനി ബാക്കിയുള്ളവരെ അവിടെ ഇരുത്താമെന്നതാണ്. കാരണം അവർക്കുള്ള ഭക്ഷണം കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. എയർപോർട്ട് റോഡ്, ഇതാണ് എയർപോർട്ട്. എയർപോർട്ട് റോഡ് അടുത്ത് സുലൈമാൻ തെരുവിൽ ചീലാന്തിമുക്കുന്ന പ്രദേശത്താണ് ഇതുള്ളത്. Golden Star Arts and Sports Club എന്ന ക്ലബ്ബാണ് ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. എന്നാലും അവസാനം നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഇത് അവസാനിക്കുന്ന ഈ സമയത്ത് നല്ലൊരു സന്ദേശമാണ് ഇവിടെ കൈമാറുന്നത് അറിയാൻ സാധിക്കും. എന്നാലും ഈ ലൈവ് ഇവിടെ അതിന്റെ പേരാണ്. നോമ്പ് തുറക്കാൻ സമയമായി. എനിക്ക് നോമ്പ് തുറക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വ്രതം അത് പുണ്യകർമ്മമായി പടച്ചതമ്പുരാൻ സ്വീകരിക്കട്ടെ, റബ്ബനാ തഖബ്ബൽ മിന്നാ പ്രാർത്ഥിക്കുകയാണ്. മറ്റൊരു സന്ദേശം കൂടിയാണ് ഈ ഒരു ഇഫ്താർ സംഗമം. എന്നാലും ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ലൈവ് ഇവിടെ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളെ കമന്റ്സുകളെ പ്രതീക്ഷയുള്ളൂ. പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിടാം. ബൈ. കിട്ടില്ലേ?